പോസ്റ്റ് ഇടാനുള്ള സ്വാതന്ത്ര്യമില്ല എന്ന് തീരുമാനിക്കുന്നത് ആരാണ് ഷാനി കേരളത്തിൽ?
ആർക്കും സ്വാതന്ത്ര്യമില്ല ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
അദ്ദേഹത്തിന്റെ കൂടെയാണ് കേരളത്തിലെ മതത്തിനും കക്ഷിക്കും രാഷ്ട്രീയത്തിനും ജാതിക്കും അതീതമായിട്ടുള്ള
വസ്തുതാപരമല്ലാത്ത ഒരു കാര്യം ഒരു സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ ഒരാൾക്കും അവകാശമില്ല.
വസ്തുതാപരമല്ലത് ഇല്ലെങ്കിൽ ഞാൻ ഈ ചർച്ചയിൽ നിന്ന് ഒഴിവാക്കി അവർ രണ്ടുപേരും ചർച്ച നടത്തിക്കോട്ടെ.
കളമശ്ശേരി സ്ഫോടനത്തിന്റെ അന്ന് രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ച വാക്കുകളാണ് ഈ ഹമാസിന്റെ ജിഹാദി ആഹ്വാനങ്ങൾ കേരളത്തിലെ നിരപരാധികളായ ക്രിസ്ത്യാനികൾ ഇത്തരത്തിൽ ബോംബ് ആക്രമണവും മറ്റുമായി നേരിടേണ്ടി വരികയാണ് എന്ന്. ഇത്തരത്തിലൊരു പരാമർശം ഏത് ഇന്ത്യൻ പൗരൻ നടത്തിയാലും, പ്രത്യേകിച്ച് ഒരടിസ്ഥാനവും വസ്തുതയുമില്ലാത്ത ഒരു സമൂഹം മുഴുവൻ വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു സമയത്ത് ഏത് ഇന്ത്യൻ പൗരൻ നടത്തിയാലും അത് കുറ്റകരമല്ലേ? BJP എങ്ങനെയാണ് അതിനെ കള്ളക്കേസെന്ന് വിളിക്കുന്നത്?
ഈ ഹമാസ് എന്ന് പറയുന്ന ഭീകരവാദ സംഘടനയെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചു വരുത്തിയത് ആരാണ്? അവർക്കെതിരെ എന്ത് കേസാണ് എടുത്തിട്ടുള്ളത്? അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിന്റെ മണ്ണിലുണ്ടായാൽ അത് തീവ്രവാദത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കും എന്ന് പറഞ്ഞ രാജീവ് ചന്ദ്രശേഖരനാണോ ഒന്നാമത്തെ പ്രതി, അതോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ ഒന്നാമത്തെ പ്രതി എന്നുള്ളതാണ് ഞാൻ ചർച്ച ചെയ്തത്.
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, കേരളത്തിൽ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത് എന്ന് BJPയുടെ ദേശീയ സെക്രട്ടറി നടത്തിയ പോസ്റ്റാണ്. താങ്കൾക്കറിയാമല്ലോ, കേരളത്തിൽ ബുർക്ക ധരിക്കാത്തതിന് ഒരു ഹിന്ദു സ്ത്രീയെ സംഘം ചേർന്ന് മുസ്ലിം സ്ത്രീകൾ ആക്രമിക്കുന്നു എന്ന് എഴുതി വെച്ച് ഷെയർ ചെയ്തതാണ് അനിൽ ആന്റണി. കേരളത്തിലെ ആളുകളോട് ചർച്ച ചെയ്യാൻ പറഞ്ഞിട്ട് നടത്തിയതാണ്. നിങ്ങൾക്ക് അതിനോട് യോജിപ്പുണ്ടോ? ഇതൊക്കെ കേരളത്തിലെ ആളുകൾ ചർച്ച ചെയ്യണം എന്നാണോ കേരളത്തിലെ BJP ആഗ്രഹിക്കുന്നത്? താങ്കളോട് ഞാൻ ചോദിച്ചത്, നിങ്ങളുടെ കേന്ദ്രമന്ത്രിക്കെതിരെ ഇന്ന് സംസ്ഥാന സർക്കാരിന്റെ ഒരു കേസ് വന്നിട്ടുണ്ട്. ഒരു കേന്ദ്രമന്ത്രിക്കെതിരെ വിദ്വേഷ പ്രചാരണം നടത്താൻ ശ്രമിച്ചു എന്നതിന് ഒരു സംസ്ഥാന സർക്കാരിന് കേസെടുക്കേണ്ടി വരുന്നത് ഗൗരവമുള്ള സാഹചര്യമാണ്. ഒരടിസ്ഥാനവുമില്ലാതെ രണ്ട് സമൂഹങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കുന്ന ഒരു പരാമർശം നടത്തിയതിനെതിരെ എങ്ങനെയാണ് കേസെടുക്കാതിരിക്കുന്നത്?
കേന്ദ്രമന്ത്രി എന്ന് പറയുന്നത് നമ്മൾ ഇരിക്കുന്നത് പോലെ ഇരിക്കുന്ന ഒരാൾ മാത്രമാണ്. അങ്ങനെ ആയിരിക്കണമെന്ന് ഷാനി ചടിക്കരുത്.
രണ്ട് സമൂഹത്തിനിടയിൽ സ്പർദ്ധ ഉണ്ടാക്കാനല്ലാതെ മറ്റെന്ത് ഉത്തരവാദിത്തമായിരുന്നു ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ആ പോസ്റ്റിന് പിന്നിൽ ഉണ്ടായത്?
രണ്ട് ഷാനി, അല്ലല്ല, രണ്ട് സമൂഹത്തിനുള്ളിൽ
കേരളത്തിലെ ജനങ്ങൾക്ക്, കേരളത്തിലെ ഏതെങ്കിലും നിരപരാധികളായ മനുഷ്യർക്ക് ആശ്വാസവും സമാധാനവും നൽകട്ടെ എന്നാഗ്രഹിച്ചിട്ടാണോ കേന്ദ്രമന്ത്രി അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്?
ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രമന്ത്രി ഇട്ട പോസ്റ്റിൽ ഒരു തെറ്റുമില്ല. അപ്പൊ രാജീവ് ചന്ദ്രശേഖരന് ഇവിടെ നടക്കുന്ന ഭീകരവാദികളുടെ കടന്നുകയറ്റത്തെ പോസ്റ്റ് ഇടാനുള്ള സ്വാതന്ത്ര്യമില്ല എന്ന് തീരുമാനിക്കുന്നത് ആരാണ് ഷാനി കേരളത്തിൽ?
ആർക്കും സ്വാതന്ത്ര്യമില്ല ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
അദ്ദേഹത്തിന്റെ കൂടെയാണ് കേരളത്തിലെ മതത്തിനും കക്ഷിക്കും രാഷ്ട്രീയത്തിനും ജാതിക്കും അതീതമായിട്ടുള്ള
വസ്തുതാപരമല്ലാത്ത ഒരു കാര്യം ഒരു സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ ഒരാൾക്കും അവകാശമില്ല, സ്വാതന്ത്ര്യമില്ല, ഒരു ഇന്ത്യൻ പൗരനുമില്ല, ശ്രീമതി ശോഭാ സുരേന്ദ്രനുമില്ല, എനിക്കുമില്ല, ശ്രീ രാജീവ് ചന്ദ്രശേഖരനുമില്ല.
വസ്തുതാപരമല്ലത്. ഞാൻ പറയട്ടെ, നിങ്ങൾ എങ്ങനെ തീരുമാനിച്ചു? നോക്കൂ, നിങ്ങൾ എങ്ങനെ തീരുമാനമെടുത്തു? നിങ്ങൾ എങ്ങനെ തീരുമാനമെടുത്തു?
നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന
എന്തിനാണ് ഈ ബോംബ് സ്ഫോടനം ഷാനി?
നിയമപ്രകാരം വസ്തുതാപരമല്ലാത്ത ഒരു കാര്യം അത് ഉറപ്പിക്കുന്നതിന് മുൻപ് സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്ന രീതിയിൽ പോസ്റ്റ് ചെയ്യാനോ പരാമർശിക്കാനോ രാജ്യത്ത് ഒരു മനുഷ്യനും അവകാശമില്ല.
എന്തിനാണ് ഈ ബോംബ് സ്ഫോടനം നടത്തിയത്?
രാജീവ് ചന്ദ്രശേഖർ ആയാലും ശോഭാ സുരേന്ദ്രൻ ആയാലും ഞാനായാലും ഒരു മനുഷ്യനും അവകാശമില്ല.
നിങ്ങൾക്ക് ഈ ഹമാസിന്റെ ഭീകരൻ, ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, ഞാൻ ഒരു കാര്യം
സ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിൽ വസ്തുതയല്ലാത്ത നിങ്ങൾക്ക് എങ്ങനെയാണ് ഹമാസിനെ ഈ സംഭവവുമായി ബന്ധിപ്പിക്കാൻ കഴിയുന്നത്?
നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
നിങ്ങൾക്ക് മനസ്സിലായത് എങ്ങനെയെന്ന് പറയൂ.
മലപ്പുറം ജില്ലയിലെ ഹമാസിന്റെ ഭീകരൻ വന്ന് പ്രസംഗിച്ച് ഹിന്ദുവിനെയും അതുപോലെ തന്നെ ഇവിടത്തെ ജൂതരെയും ഇല്ലായ്മ ചെയ്യണമെന്ന് ഈ ഹമാസിന്റെ ഭീകരൻ പ്രസംഗിച്ചതിനെതിരെ അതിന് സാഹചര്യം കേരളത്തിന്റെ മണ്ണിൽ ഉണ്ടാക്കിയതിനെതിരെ ഷാനിക്ക് വിരോധമില്ല.
നിങ്ങൾക്ക് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ഈ കളമശ്ശേരിയിലെ സ്ഫോടനവും ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ഞാൻ നേരിട്ടാണ് ചോദിക്കുന്നത്,
അല്ല ഷാനി, നിങ്ങൾ ഈ രാജ്യത്തിന്റെ ഒരു പൗരയാണ്, നിങ്ങളും ഈ രാജ്യത്തിന്റെ ഒരു പൗരയാണ്.
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. അതൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുകയും നിലപാടെടുക്കുകയും ചെയ്യുന്നതാണ്.
നിങ്ങൾ എത്ര തവണ ചോദിച്ചാലും അല്ലല്ല, എന്ത് ചർച്ച ചെയ്തു?
എത്ര തവണ ചോദിച്ചാലും നിങ്ങൾക്കതിന് മറുപടി പറയാൻ കഴിയില്ല.
നിങ്ങൾ എന്ത് ചർച്ച ചെയ്തു?
അതുകൊണ്ടാണത്. കാരണം ഉത്തരവാദിത്തമില്ലാത്ത ഒരു നടപടി കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ അറിവോടും സമ്മതത്തോടും കൂടിയാണോ ഹമാസിന്റെ ഭീകരൻ വന്ന് പ്രസംഗിച്ചത്? നിങ്ങൾ ചർച്ച ചെയ്തോ?
ഹമാസിന്റെ ഭീകരൻ വന്ന് സംസാരിച്ചതും കളമശ്ശേരിയിലെ സ്ഫോടനവും തമ്മിൽ ശ്രീമതി ശോഭാ സുരേന്ദ്രന് മുന്നോട്ട് വെക്കാൻ കഴിയുന്ന ബന്ധം എന്താണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ?
കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ ചർച്ച ചെയ്തില്ല. മലപ്പുറം ജില്ലയിലേക്ക് ഹമാസിന്റെ ഭീകരനെ ഓൺലൈനായി വിളിച്ചു കൊണ്ടുവന്നത് ശരിയാണോ? അത് ശരിയാണോ?
ഏതാണ് കളമശ്ശേരിയിലെ സ്ഫോടനവും ഈ സംഭവവും തമ്മിൽ എന്ത് ബന്ധമാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ മുന്നോട്ട് വെക്കാനുള്ളത്?
ഞാൻ മുന്നോട്ട് വെക്കുന്ന ബട്ട്ലാർ ഹൗസ്, ഞാൻ പറയട്ടെ, നോക്കൂ, ഞാൻ ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ.
അതൊന്ന് ഈ കേസ് പറയൂ, ഈ കേസ് പറയൂ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
ഡൽഹിയിലെ ബട്ട്ലാർ ഹൗസിൽ ഇതുപോലെ ഭീകരന്മാരെ വെടിവെച്ചിട്ടപ്പോ, ഞാൻ പറയട്ടെ ഷാനി, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞാൻ പറയണം എന്ന് ശഠിക്കരുത്.
ജനങ്ങൾക്കിടയിൽ വെറുതെ സംശയങ്ങളും സ്പർദ്ധയും ഉണ്ടാക്കരുത്. ദയവായി പറയൂ. ഇല്ല, പക്ഷെ വസ്തുതയായിരിക്കണം. എനിക്കത് നിർബന്ധമുണ്ട്, താങ്കൾക്കും ആ നിർബന്ധം ഉണ്ടാകണം.
ജനങ്ങൾ നോക്കൂ, ജനങ്ങൾക്കല്ല നിങ്ങൾക്കാണ് സംശയം.
നമുക്ക് സമൂഹത്തോടൊരു ബഹുമാനം ഉണ്ടാകണം.
നോക്കൂ, ഇവിടെ വസ്തുത തന്നെയാണ്, വസ്തുത തന്നെയാണ്.
പറയൂ ദയവായി, എന്താണ് ഹമാസും കളമശ്ശേരി സ്ഫോടനവും തമ്മിൽ എന്ത് ബന്ധമുണ്ട് എന്നാണ് ഈ സെക്കൻഡ് വരെ കണ്ടെത്തിയത്?
തീർച്ചയായിട്ടും ബഹുമാനമുണ്ട് സമൂഹത്തിൽ. നോക്കൂ, ബന്ധമുണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖർ എഴുതിയില്ലല്ലോ.
എഴുതിയിട്ടുണ്ടല്ലോ. ഞാൻ മലയാളത്തിലല്ലേ വായിച്ചു കേൾപ്പിച്ചത് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ?
ബന്ധമുണ്ടെന്നല്ലല്ലോ രാജീവ് ചന്ദ്രശേഖർ എഴുതിയത്. കേരളത്തിലെ ഭീകരവാദത്തെ, കേരളത്തിലെ എന്തിനു വേണ്ടിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഹമാസിന്റെ ഭീകരന് ഈ കേരളത്തിന്റെ മണ്ണിൽ ഇന്ത്യയിൽ ഒരൊറ്റ സംസ്ഥാനത്തും ഇല്ലാത്ത പ്രൗഢി കൊടുത്തത്?
ഞാൻ മലയാളത്തിലാണ് വായിച്ചു കേൾപ്പിച്ചത്.
എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ആ റാലിയിൽ പ്രസംഗിപ്പിച്ചത്? അതിനുശേഷം കേരളത്തിൽ പൊടുന്നനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ബന്ധമുണ്ടോ ഇല്ലയോ എന്നതിനെ കുറിച്ച് അന്വേഷിക്കാനാണ് ദേശീയ ഏജൻസി വന്നിട്ടുള്ളത്. ആ അന്വേഷണം കൃത്യമായിട്ട് നടക്കട്ടെ, മുന്നോട്ട് പോകട്ടെ. പക്ഷെ രാജീവ് ചന്ദ്രശേഖരൻ അദ്ദേഹത്തിന്റെ ഒരു വിഷയത്തെക്കുറിച്ച്, തോന്നലിനെ കുറിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ പിണറായി വിജയൻ അങ്ങോട്ട് കേസെടുത്താൽ നിങ്ങൾ തൂക്കിക്കൊല്ലണേ.
തോന്നലൊന്നും ഈ സമയത്ത് ഫേസ്ബുക്കിൽ ഇടാൻ പറ്റില്ല ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
നിങ്ങൾ കൂടി പറയണം, രാജീവ് ചന്ദ്രശേഖരനെ തൂക്കിക്കൊല്ലാൻ പറയണം.
ആരും തൂക്കിക്കൊല്ലാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങൾ പറയുന്ന രാജ്യസ്നേഹത്തിന് വിരുദ്ധമാണത്.
അല്ല, രാജീവ് ചന്ദ്രശേഖരനെ തൂക്കിക്കൊല്ലാൻ പറയണം.
നമ്മുടെ രാജ്യം ഇതുവരെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന നിയമത്തിന് വിരുദ്ധമാണത് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. മനസ്സിലുണ്ടാകുന്ന തോന്നലുകൾ ഇതുപോലുള്ള വലിയ സ്ഫോടനാത്മകമായ സമൂഹത്തിന് ആശങ്കയുണ്ടാകുന്ന സാഹചര്യത്തിൽ പറയാൻ കഴിയില്ല.
ഏത് രാജ്യം ഷാനി, ഏത് രാജ്യത്തെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്?
നമ്മുടെ രാജ്യം, നമ്മുടെ രാജ്യത്തെക്കുറിച്ച്, നമ്മുടെ രാജ്യത്ത് അത് പറ്റില്ല.
ഇന്ത്യയുടെ ഈ ഭാരതം എന്ന് പറയുന്ന, നോക്കൂ, ഈ ഭാരതം എന്ന് പറയുന്ന രാജ്യത്തിനെതിരായി, ഭാരത രാജ്യത്തിനെതിരായി, ഭാരതം എന്ന് പറയുന്ന, നിങ്ങൾ വെറുതെ സമയം കളയണ്ട, നിങ്ങൾ വെറുതെ സമയം കളയണ്ട.
നിങ്ങളുടെ തോന്നലുകൾ ഇതുപോലുള്ള സമയത്ത് എഴുതിയിടാൻ പറ്റില്ല.
ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എന്നിൽ നിന്ന് ഉത്തരം വരുമെന്ന് ഷാനി പ്രതീക്ഷിക്കരുത്.
അപ്പോൾ ഇതാണ് താങ്കളുടെ ചോദ്യത്തിനുള്ള ഉത്തരം.
ഏത് രാജ്യം? ഷാനി ചാനൽ ചർച്ചയിൽ എന്നോട് മാത്രം ചോദ്യം ചോദിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ അരി വാരിയിട്ട് അതിനകത്ത് തേങ്ങയിടുന്ന പോലുള്ള പരിപാടി വേണ്ട. ചോദ്യം ചോദിച്ചാൽ എന്നെ കൊണ്ട് ഉത്തരം പറയുക. ആ ഉത്തരത്തിന് നിങ്ങൾക്ക് വിയോജനം ഉണ്ടാകും. അത് വിയോജിക്കാനുള്ള അവകാശം മാധ്യമപ്രവർത്തകർ എന്നുള്ള രീതിയിൽ ഷാനിക്കുണ്ട്. ശോഭാ സുരേന്ദ്രൻ എന്ത് ഉത്തരം പറയണമെന്ന് തീരുമാനിച്ചുകൊണ്ട് ഷാനി ചർച്ച ചെയ്യരുത്. പക്ഷെ ഹമാസ് എന്ന് പറയുന്ന ആയിരത്തിലധികം വരുന്ന ആളുകളുടെ കഴുത്തറുത്ത ഭീകരനെ ഈ കേരളത്തിൽ കൊണ്ടുവന്ന് അവിടെ പ്രസംഗിപ്പിക്കുകയും അത് തെറ്റാണ് എന്ന് രാജീവ് ചന്ദ്രശേഖരനെ തോന്നിയപ്പോ ആ രാജീവ് ചന്ദ്രശേഖരനെ തൂക്കിക്കൊല്ലണമെന്നും ഷാനിക്ക് അഭിപ്രായമുണ്ടാകും.
കേരളത്തിൽ കൊണ്ടുവന്നില്ല ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. ദയവായി ഇതുപോലുള്ള ഒരു ഗൗരവമുള്ള വിഷയം സംസാരിക്കുമ്പോൾ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ തീർത്തും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ അതിനകത്ത് അറിയാതെ ചേർന്ന് പോകരുത്.
എനിക്ക് അഭിപ്രായമില്ല, എനിക്ക് അഭിപ്രായമില്ല.
കേരളത്തിൽ വന്നിട്ടല്ല സംസാരിച്ചത്, ഓൺലൈനാണ്. അതിൽ എന്ത് നടപടിയെടുക്കാനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഉത്തരവാദിത്വമുണ്ടെന്ന് നടപടിയുമുണ്ട്.
ഒരു വസ്തുതാവിരുദ്ധമായ കാര്യവും ഞാൻ പറയുന്നില്ല. അല്ല, ഞാൻ വളരെ വസ്തുതയോടുകൂടി ഇവിടെ ഭീകരവാദമുണ്ടോ ഇല്ലയോ? കേരളത്തിൽ ഭീകരവാദമുണ്ടോ?
എന്താണ് സംശയം? കേരളത്തിൽ ഭീകരവാദ പ്രവർത്തനമുണ്ട് എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാനും എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. സമൂഹത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനമാണല്ലോ ഭീകരവാദം. നിങ്ങളുടെ ദേശീയ സെക്രട്ടറി അനിൽ കെ ആന്റണിയാണ് നടക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് തീർത്തും വസ്തുതാവിരുദ്ധമായി കേരളത്തിലെ ഹിന്ദു സ്ത്രീകൾക്ക് ജീവിക്കണമെങ്കിൽ ഇതുപോലെ ശിരോവസ്ത്രം ഇട്ട് നടക്കേണ്ട അവസ്ഥയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് നടത്തിയത്. ശ്രീമതി ശോഭാ സുരേന്ദ്രന് അത് ഭീകരവാദമാണോ?
ഞാൻ ഷാനി ഈ ചോദ്യം ചോദിച്ചതിന് ഞാൻ ആൻസർ പറഞ്ഞില്ലല്ലോ.
എന്തുകൊണ്ടാണ് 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 അത് ഭീകരവാദമാണോ?
ഷാനി ഗൗരവതരമായി ചർച്ച നയിക്കുമ്പോൾ ഷാനിക്ക് മനസ്സിലാകും.
അല്ല, അത് ഭീകരവാദമാണോ?
ഷാനി ഈ ചോദിച്ച ചോദ്യത്തിനല്ല ഞാൻ ഉത്തരം പറയുന്നത്. ഷാനി ചോദിച്ച എല്ലാ ചോദ്യത്തിനും അത് അനിൽ ആന്റണിയെ ഫോണിൽ വിളിച്ചാൽ മതി.
രാജീവ് ചന്ദ്രശേഖരന്റെ തോന്നലാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ ഇട്ടത്, അദ്ദേഹം പോസ്റ്റ് ചെയ്തതെന്ന് നേരത്തെ താങ്കൾ പറഞ്ഞു.
നിങ്ങൾ ഇന്ന് ഷാനി ഗൗരവതരമായി ഞാൻ സംസാരിക്കാതിരിക്കാൻ വേണ്ടിയാണ്, അല്ലല്ല, നിങ്ങൾ ഈ ചർച്ചയുടെ സമയം കളയുകയാണ്.
അതിലെന്താണ് തെറ്റെന്നും ഇപ്പോൾ അനിൽ കെ ആന്റണിക്ക് ഒന്നാലോചിച്ച് നോക്കൂ. സമൂഹത്തിൽ ഗുരുതരമായ സ്പർദ്ധയുണ്ടാക്കുന്ന രീതിയിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. എന്ത് തരത്തിലുള്ള പ്രത്യാഘാതം ഉണ്ടാക്കാൻ കഴിയുമായിരുന്ന ഒരു വീഡിയോ ആണത്? താങ്കൾ പറയൂ.
വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നോക്കൂ, ഞാൻ പറയട്ടെ, അങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതില് അനിൽ ആന്റണി, അതെ, അനിൽ ആന്റണിക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ അനിൽ ആന്റണി തയ്യാറാകണം എന്ന് പറയാനുള്ള ആർജവം എനിക്കുണ്ട്.
ഉണ്ടെങ്കിൽ സംശയമാണ്, നിങ്ങൾക്ക് സംശയമാണ്, ഉണ്ടെങ്കിലേ ഉള്ളൂ. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ അത് കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. എങ്ങനെ തിരുത്തണം? എന്തിനാണ് ആ തെറ്റ് പറ്റുന്നത് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ?
ഞാൻ ഇവിടെ രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് ചോദിച്ച ചോദ്യത്തിനാണ് ആൻസർ പറഞ്ഞത്.
ആ തെറ്റ് എന്തിനാണ് പറ്റുന്നത്? ആ തെറ്റ് എന്തിനാണ് പറ്റുന്നത്? കേരളത്തെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു വെക്കാൻ നിങ്ങൾ ചർച്ച
അതൊന്ന് വിളിച്ചു ചോദിച്ചാൽ മതി, അതൊന്ന് ഫോണിൽ വിളിച്ച് ചോദിച്ചാൽ മതി, എന്നോട് ചോദിക്കണ്ട. നിങ്ങളെ പോലെയുള്ള ആളുകൾ ഉൾപ്പെടെ കേരളത്തിന്റെ മണ്ണിൽ കരയേണ്ട സാഹചര്യം ഉണ്ടാകും. നിങ്ങൾ ഇങ്ങനെ ഭീകരവാദികളെ വെള്ളപൂശാൻ ശ്രമിച്ചാൽ ഭാവി കേരളം ഇത് അനുഭവിക്കരുത് എന്നാണ് ഞാനിപ്പോ ഈ സ്റ്റുഡിയോക്കകത്തിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്.
എന്തിനാണ് ഇങ്ങനെ ശപിക്കുന്നത് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ? ഒന്നാലോചിച്ച് നോക്കൂ. നമ്മുടെ കേരളത്തിൽ, ഞാനും നിങ്ങളും ജീവിക്കുന്ന നമ്മുടെ കേരളത്തിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് സമാധാനിച്ചുകൂടെ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ?
കാരണം നിങ്ങൾക്ക് അല്ലല്ല, നിങ്ങൾക്ക് കണ്ണൂരിൽ നിന്ന് ഫയാസ് ഭീകരവാദ പ്രവർത്തനത്തിന്
वीर शहीद भगत सिंह जब जेल में थे, क्या कोई कांग्रेसी परिवार का व्यक्ति शहीद वीर भगत सिंह को मिलने गया था?
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, എനിക്ക് ഹിന്ദി അത്ര നന്നായിട്ട് അറിയില്ല, പക്ഷെ താങ്കൾക്ക് ഉറപ്പായിട്ടും അറിയാമായിരിക്കും. എനിക്ക് ഹിന്ദി അത്ര നന്നായിട്ട് അറിയില്ല, പക്ഷെ താങ്കൾക്ക് ഉറപ്പായിട്ടും അറിയാമായിരിക്കും. താങ്കൾക്കത് വിവർത്തനം ചെയ്യാം.
ഏതെങ്കിലും കോൺഗ്രസ് കുടുംബത്തിൽ നിന്നുള്ള നേതാവ് വീരചരമം ഷഹീദ് എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന ഭഗത് സിംഗിനെ സന്ദർശിച്ച കഥയല്ല, ജീവിച്ചിരിക്കുന്ന ഭഗത് സിംഗിനെ സന്ദർശിച്ച കഥയല്ല ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞത്. രക്തസാക്ഷിയായ ഭഗത് സിംഗിനെ കൊലക്കയറിൽ നിന്ന് കൊലക്കയറേറ്റു വാങ്ങിക്കൊണ്ട് മരണമടഞ്ഞ് താഴെ വീണ ആ ഭഗത് സിംഗിനെ സ്വീകരിക്കാൻ പോയ കോൺഗ്രസിന്റെ
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ദയവായി അങ്ങനെ പറയരുത്. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ദയവായി, ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, താങ്കൾ ആ പ്രസംഗം കേട്ടിട്ടില്ലെങ്കിൽ അതിനെ അപകടകരമായി വ്യാഖ്യാനിക്കരുത്. ദയവായി
നിങ്ങളുടെ ഈ ചർച്ച കേട്ടാൽ കേരളത്തിലെ ജനം, പ്രബുദ്ധരായ ജനമുണ്ടല്ലോ ഷാനി, ഇത് ചെറിയ കളിയല്ല. ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ പറഞ്ഞത് വീരനായിട്ടുള്ള ഭഗത് സിംഗ് ഹിന്ദി പഠിച്ചിട്ട് ചർച്ചയിൽ വന്നിരുന്നാൽ മതി.
പറഞ്ഞു കഴിഞ്ഞു. പ്രധാനമന്ത്രി പറഞ്ഞത് ആരെങ്കിലും ശ്രീ ഭഗത് സിംഗിനെ സന്ദർശിച്ചിട്ടുണ്ടോ ജയിലിൽ കിടക്കുമ്പോൾ, സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടി ജയിലിൽ കിടക്കുമ്പോൾ എന്ന് തന്നെയാണ് ശ്രീമതി ശോഭാ.
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, പ്രധാനമന്ത്രിക്ക് ഇനിയിപ്പോ കേരള നിയമസഭ ഒരു പ്രമേയം പാസാക്കിയാൽ ഞങ്ങൾ നോക്കാം എന്നെങ്കിലും പറയാൻ കഴിയുമോ? അതിന് ഉതകുന്ന ഒരു സാഹചര്യം എന്തായാലും പത്തനംതിട്ടയിലെ BJP പ്രവർത്തകർ എന്തുകൊണ്ടായിരിക്കും ഈ കാര്യം പ്രധാനമന്ത്രിയോട് ചോദിക്കാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അത് അഭിലാഷിന് മനസ്സിലാവില്ല. കാരണം അഭിലാഷ് ഒരു അവതാരകൻ എന്നുള്ള രീതിയിൽ നിന്ന് അപ്പുറത്തായിക്കൊണ്ട് എങ്ങനെയെങ്കിലും BJPയെ കൈകാര്യം ചെയ്ത് കളയാമെന്നുള്ള രീതി കൂടി മനസ്സിനകത്തുള്ളത് കൊണ്ട് അത് ഞാൻ പറയുന്നതല്ല, അത് പ്രേക്ഷകർക്കും മനസ്സിലാവില്ല. ആ ഒരു ചിന്തയും ആ ഒരു താല്പര്യവും ഉള്ളത് കൊണ്ട് മനസ്സിലാവില്ല.
അല്ല, ആയിക്കോട്ടെ, ഇനിയിപ്പോ എനിക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെന്ന് തന്നെ വെച്ചോ, പക്ഷെ ആ ചോദ്യത്തിനൊരു ഉത്തരം.
പക്ഷെ കേരളത്തിലെ ലോകം മുഴുവനുമുള്ള അയ്യപ്പ ഭക്തവിശ്വാസികൾക്ക് മനസ്സിലായിട്ടുണ്ട് കേരളത്തിൽ ഒരു നിയമസഭയുണ്ട്. ആ നിയമസഭയ്ക്കകത്ത് ഒരു പ്രമേയം പാസാക്കിക്കൊണ്ട് ഈ ഗവൺമെന്റ് ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്ന നമ്മുടെ രാഷ്ട്രത്തിനകത്ത് അത്തരമൊരു സമീപനം കേന്ദ്ര ഗവൺമെന്റിന്റെ മുന്നിൽ വെച്ചതിന് ശേഷമാണ് കേന്ദ്ര ഗവൺമെന്റ് മറുപടി പറയാത്തതെങ്കിൽ താങ്കൾ ഉൾപ്പെടെയുള്ളവർക്ക് അത് ചോദിക്കാനും പറയാനുമുള്ള അവകാശമുണ്ട്.
അല്ല, കൺകറന്റ് ലിസ്റ്റ് ആണെന്ന് അങ്ങ് തന്നെയാണ് പറഞ്ഞത്. അല്ല, എനിക്കിനി എന്തെങ്കിലും താല്പര്യം ഉണ്ടെന്ന് തന്നെ വെച്ചോ, പക്ഷേ എന്റെ ചോദ്യം വളരെ ലളിതമാണ്. പത്തനംതിട്ടയിലെ ഒരു BJP പ്രവർത്തകൻ ഇപ്പൊ നിങ്ങൾ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമല്ലേ?
അത് ഇല്ലാത്തടത്തോളം കാലം ഈ ചോദ്യത്തിന് പോലും പ്രസക്തി ഇല്ല എന്നുള്ളതാണ്.
അല്ല ഉണ്ട്. പത്തനംതിട്ടയിലെ ഒരു BJP പ്രവർത്തകന് പോലും പ്രധാനമന്ത്രിയോട് ശരി സാർ, ഞങ്ങളുടെ ശബരിമലയിൽ ഇങ്ങനെ ഞങ്ങൾക്കൊരു വിശ്വാസത്തിന്റെ പ്രശ്നമുണ്ട്, ഞങ്ങൾ എന്താണ് ചെയ്യുക എന്നൊരു ചോദ്യം പോലും ഉണ്ടായില്ല എന്നുള്ളത് അത്ഭുതകരമാണ്.
അല്ല, പത്തനംതിട്ടയിലെ BJPയുടെ പ്രവർത്തകർക്ക് അത്യാവശ്യം തലയ്ക്കകത്ത് ആൾതാമസമുള്ളവരാണ്.
എന്റെ നിലപാട് എന്തോ ആയിക്കോട്ടെ,
അവർക്കറിയാം കേരളത്തിന്റെ കൺകറന്റ് ലിസ്റ്റിൽ നിലനിൽക്കുന്ന ഒരു വസ്തുതയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് എങ്ങനെയാണ് ചോദ്യം ചോദിക്കേണ്ടത് എന്നതിനെ കുറിച്ച് കൃത്യമായി ബോധ്യമുണ്ട്.
കേരളത്തിന്റെ കൺകറന്റ് ലിസ്റ്റ് എന്നൊരു ലിസ്റ്റ് ഇല്ല.
അത് ഒരു വസ്തുതയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് റിപ്പോർട്ടർ ചാനൽ
കേരളത്തിന്റെ കൺകറന്റ് ലിസ്റ്റ് എന്നൊരു ലിസ്റ്റ് ഇല്ല.
ശോഭാ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രൻ, അല്ല ശോഭാ സുരേന്ദ്രൻ,
തീരുമാനിക്കുന്ന ചോദ്യം ചോദിക്കണം എന്ന് അത് ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരെ എന്തായാലും പഠിപ്പിക്കേണ്ട. ഒരു കാര്യം പത്തനംതിട്ടയിലെ
ശരി, ഓക്കെ ഓക്കെ,
ശോഭാ സുരേന്ദ്രൻ,
പ്രവർത്തകർക്കും ലോകം
എനിക്ക് മനസ്സിലായി.
ശോഭാ സുരേന്ദ്രൻ, ഈ കൺകറന്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ?
മുഴുവനുമുള്ള അയ്യപ്പ ഭക്തവിശ്വാസികൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ശ്രീമതി അല്ല ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ശ്രീമതി ശോഭാ സുരേന്ദ്രൻ,
അവർക്കറിയാം ആരാണ് അയ്യപ്പന്റെ വിഷയത്തിൽ ഈ വിഷയത്തിൽ കഴിഞ്ഞ തുലാമാസം 1-ാം തീയതിക്ക് മുൻപ് മുതൽ ആരാണ് ഈ ആചാരത്തെ സംരക്ഷിക്കാൻ വേണ്ടി നിലകൊള്ളുന്നത്, ആരൊക്കെയാണ് ജയിലിൽ പോയത്, ആരൊക്കെയാണ് കേസുകളിൽപ്പെട്ടത്, എത്ര കേസുകൾ ഓരോ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കുമെതിരെ ഈ കേരള പോലീസ് എടുത്തിട്ടുണ്ട്, എല്ലാം അറിയാവുന്നവരാണ്
ശ്രീമതി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, അല്ല
ശരി ശരി, എനിക്ക്
പത്തനംതിട്ടയിലെ ജനങ്ങൾ,
ഒരു മിനിറ്റ്, ശ്രീമതി
വേഗം വേഗം വേഗം
കേരളത്തിലെ
ശോഭാ സുരേന്ദ്രൻ,
വേഗം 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 വേഗം.
ജനങ്ങൾ, ലോകം മുഴുവനുമുള്ള അയ്യപ്പ ഭക്തവിശ്വാസികൾ.
ഒന്ന് വഴങ്ങണ്ടേ അവിടെ? ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, എന്താണ് ഈ കൺകറന്റ് ലിസ്റ്റ്?
അത് താങ്കൾക്ക് അതിനെക്കുറിച്ച് വിവരമില്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിച്ചു നോക്കിയാൽ മതി, ഉത്തരം കിട്ടും.
അതല്ലാതെ നിങ്ങൾ എത്ര നേരമായിട്ട് പറയുന്നു ഈ ലിസ്റ്റ്? എനിക്കറിയില്ല, പറഞ്ഞ എനിക്കറിയില്ല, പറഞ്ഞ എന്താ ഈ Concurrent list?
അല്ല, താങ്കൾ അറിയണം, താങ്കൾ പഠിക്കണം, പഠിച്ചിട്ട് ചർച്ചയ്ക്ക് വരണം. Concurrent list അറിയാത്ത ഒരാളാണ് താങ്കളെങ്കിൽ പൊതുസമൂഹത്തോട് താങ്കൾ മാപ്പ് ചോദിക്കണം.
അല്ലല്ല, നിങ്ങൾക്കറിയാമോ?
ആ ചോദ്യം താങ്കൾ എന്നോട് ചോദിച്ച് താങ്കൾക്ക് ഉത്തരം കിട്ടുമെന്നുള്ള പ്രതീക്ഷ വേണ്ട കേട്ടോ.
നിങ്ങൾക്കറിയാമോ? അല്ല, നിങ്ങളിവിടെ വാചാലമായപ്പോ എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് ഇത് അറിയില്ലാന്ന്, അതുകൊണ്ടാ ചോദിച്ചത്.
അല്ല, താങ്കൾക്കറിയുമോ?
അല്ല അല്ല, നിങ്ങളാണല്ലോ ഇത് പറഞ്ഞേ ഈ കൺകറന്റ് ലിസ്റ്റ് എന്ന്.
താങ്കൾക്കാണല്ലോ കൺകറന്റ് ലിസ്റ്റ് അറിയാത്തത്. ഞാൻ പറയുന്നു, എനിക്ക് കൺകറന്റ് ലിസ്റ്റ് അറിയാം.
ഒന്ന് പഠിപ്പിച്ചാ എന്താ ഈ കൺകറന്റ് ലിസ്റ്റ്?
റഹീമിന്റെ ചോദ്യത്തിന് ഉത്തരം പറയാനല്ല ഞാൻ ഈ ചർച്ചയിൽ വന്നിട്ടുള്ളത്.
അല്ലല്ല, അതല്ല ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ സംസാരിച്ചപ്പോ എനിക്ക് ഉറച്ച ബോധ്യമുണ്ട് നിങ്ങൾക്ക് ഇത് അറിഞ്ഞുകൂടാന്ന്.
അല്ല, താങ്കൾ കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കേണ്ട, ഞാൻ ഈ ഫോൺ കട്ട് ചെയ്യുകയാണ്.
അത് പരീക്ഷിക്കാൻ ചോദിച്ചതാ.
കാരണം ഒരു അവതാരകന്റെ റോൾ ഏറ്റെടുക്കാൻ റഹീമിന് സ്വാതന്ത്ര്യം കൊടുത്തു റിപ്പോർട്ടർ
അല്ല, അതൊരു
അതൊരു എന്റെ
ചാനലെങ്കിൽ ഞാൻ ഈ
ജനാധിപത്യപരമായ ചർച്ചയല്ലേ,
അഭിപ്രായമല്ലേ, എനിക്ക്
ചർച്ചയിൽ തുടരുന്ന
അത് പോട്ടെ,
ചോദിക്കണ്ടായോ?
പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രേക്ഷകരോട് മാപ്പ് ചോദിച്ചുകൊണ്ട് ഞാൻ എന്റെ ചർച്ചയിൽ നിന്ന് ഞാൻ പിൻവാങ്ങുകയാണ്.
അങ്ങനെയില്ല.
ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ CPM നിയന്ത്രിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ഏജൻസിയെ BJPക്ക് വിശ്വാസമില്ല എന്ന് പറയാനാകുമായിരിക്കാം. കേന്ദ്ര സർക്കാരിനോട് കൃത്യമായി ചോദ്യം വന്നപ്പോൾ കേരളത്തിൽ ലവ് ജിഹാദ് എന്നൊരു കാര്യമേ നടന്നിട്ടില്ല എന്ന് മറുപടി നൽകിയ പിന്നെ എന്തുകൊണ്ട്
നടന്നിട്ടില്ലെന്നല്ല, not defined.
അല്ല?
കിഷൻ റെഡ്ഡി പറഞ്ഞത് not defined, അത് ഡിഫൈൻ ചെയ്തിട്ടില്ല.
അടുത്ത വാചകം, അടുത്ത വാചകം, അടുത്ത വാചകം.
ഇതാണ് കിഷൻ റെഡ്ഡി പറഞ്ഞത്, ഇതാണ് പറഞ്ഞത്.
ലവ് ജിഹാദ്, താങ്കൾ പറഞ്ഞ പോലെ ഒരു വാചകം ശരിയാണ്. ലവ് ജിഹാദ് എന്നത് നിയമപ്രകാരം നിർവചിച്ചിട്ടില്ല, അങ്ങനെ ഒരു പരാമർശം ഇല്ല, നിലവിലില്ല. No such case of love jihad has been reported by any of the central agencies. അടുത്ത വാചകം എന്താണ് വിട്ടുകളയുന്നത്? ശ്രീ വി വി രാജേഷ് തിരുവനന്തപുരത്ത് ചെന്നും മലപ്പുറത്ത് പുസ്തകം വായിച്ചും മനസ്സിലാക്കാൻ കഴിയുന്ന ലവ് ജിഹാദ് എന്നൊരു സംഭവമേ ഇല്ല എന്ന് കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി പറയുന്നത് വിശ്വസിക്കണോ? കേരളത്തിലെ BJP നേതാക്കൾ പറയുന്നത് വിശ്വസിക്കണോ?
ലവ് ജിഹാദ് എന്നൊരു സംഭവമുണ്ട് എന്നുള്ളത് വസ്തുത തന്നെയാണ്. അതിനെ നിയമപരമായിട്ട് അതിനെ നിർവചിച്ചു വരുമ്പോഴേക്കും അല്ലെങ്കിൽ കോടതിയിൽ അത് കേസായി വരുവാൻ ഒരു ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ മാഡം.
വസ്തുതയല്ല.
അതിനൊരുപാട് സാങ്കേതിക തടസ്സങ്ങളുണ്ട്. അത് അനുഭവിച്ച കുട്ടികൾ ഇവിടെ ഉണ്ടല്ലോ. എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ കൃത്യമായിട്ട് അവരെ കണ്ടിട്ട് ഇത്രയും കാലം നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു? ഒരു വസ്തുത, ഒരു അന്വേഷണം, ഒരു പഠനം നടത്താൻ വേണ്ടി ശ്രീ അനിൽകുമാർ താങ്കളുടെ പാർട്ടിയോ ഗവൺമെന്റോ തയ്യാറാകുന്നില്ല.
വി വി രാജേഷ്, ഇത് അന്വേഷിച്ച കേന്ദ്ര ഏജൻസിയുടെ മറുപടിയാണ്, കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയുടെ മറുപടിയാണ് ഞാൻ വായിച്ചത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വസ്തുത ചർച്ച ചെയ്യപ്പെടരുത്, ഈ പ്രശ്നങ്ങൾ അവസാനിക്കരുത്.
ഞാൻ വായിച്ചത് തെറ്റാണെങ്കിൽ താങ്കൾക്ക് എന്നെ തിരുത്താം. ഇത് സർക്കാർ പാർലമെന്റിൽ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ നൽകിയ പ്രസ്താവനയാണ്.
താങ്കൾ വായിച്ചത്
ജി കിഷൻ റെഡ്ഡി, കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി. ഞാൻ വായിച്ചത് തെറ്റാണെങ്കിൽ താങ്കൾക്ക് എന്നെ തിരുത്താം. ലവ് ജിഹാദ് എന്നൊന്ന് ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല കേന്ദ്ര ഏജൻസികൾ. കോടതിയിൽ പറയുന്ന കാര്യമൊന്നുമല്ല, കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ ഇതുവരെയും ലവ് ജിഹാദ് എന്നൊരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
അല്ല, സംസ്ഥാന
റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണോ കേന്ദ്ര സർക്കാർ കണ്ടെത്തിയത്? എവിടെയെങ്കിലും കണ്ടെത്തിയിട്ടുണ്ട്? പിന്നെ എന്തിനാണ് കേരളത്തിലെ ആളുകളെ തമ്മിലടിപ്പിക്കാൻ ഇവിടെ വന്ന് BJP love ജിഹാദ് ഉണ്ട്, ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അല്ല,
നിങ്ങളുടെ കേന്ദ്ര ഏജൻസികൾക്ക് കണ്ടെത്താൻ കഴിയാത്ത, കേരളത്തിൽ അന്വേഷിച്ചിട്ടും കണ്ടെത്താൻ കഴിയാത്ത ഒരു സംഗതി ഉണ്ട് ഉണ്ട് എന്ന് ആവർത്തിച്ച് പറയുന്നത് എന്ത് രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ് ശ്രീ വി വി രാജേഷ്?
താങ്കൾ ഒരു മാധ്യമ പ്രവർത്തക എന്നുള്ള നിലയ്ക്ക് ഒരു കുട്ടിയെങ്കിലും ഫോൺ ചെയ്തോ അല്ലെങ്കിൽ നേരിട്ട് കണ്ടോ താങ്കൾ സംസാരിച്ചു നോക്ക്. ഞാൻ സംസാരിക്കുന്നു.
സംസ്ഥാനത്തെ മാധ്യമ പ്രവർത്തകരെ വിട്ടുകൊണ്ട് BJP നിയന്ത്രിക്കുന്ന കേന്ദ്ര ഏജൻസികളെ കൊണ്ട് ഇക്കാര്യം ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ല ശ്രീ വി വി രാജേഷ്.
ഞാൻ ആവർത്തിച്ച് പറയുന്നത് എന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ. ഷാനി, താങ്കൾ ആരെയാണ് വെള്ളപൂശാൻ ശ്രമിക്കുന്നതെന്നറിയാം. അത് താങ്കൾ ചെയ്തോളൂ, താങ്കളുടെ ജോലി.
നിങ്ങൾക്കും ഒരു വശം മാത്രമാണല്ലോ താല്പര്യം, ഒരൊറ്റ കാര്യം മാത്രമാണല്ലോ നിങ്ങൾ പറയുന്നത്. ഇന്ന് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിന് വ്യക്തിപരമായി അറിയാവുന്ന കേസുകൾ എന്ന് പറഞ്ഞല്ലോ.
കേന്ദ്ര സർക്കാർ
പണം കൊടുത്ത് മതപരിവർത്തനം നടത്തുന്നത് തെറ്റാണ് എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? ഏതെങ്കിലും തരത്തിൽ അത്തരത്തിൽ കൂട്ട മതപരിവർത്തനം നടത്തുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെ വ്യക്തിപരമായി അറിയാവുന്ന കേസ് ഉണ്ടെന്ന് കേരളത്തിന് മുമ്പിൽ പറയുമ്പോൾ അത് അന്വേഷിക്കണം എന്ന ആവശ്യം നിങ്ങൾക്കുണ്ടോ?
നിർബന്ധിത മതപരിവർത്തനം എവിടെ നടക്കുന്നുണ്ടെങ്കിലും അത് അന്വേഷിക്കണം, കേസുകൾ രജിസ്റ്റർ ചെയ്യണം, ഇരകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കണം, ഇതൊക്കെ ചെയ്യണമെന്നുള്ള അഭിപ്രായമുള്ള ആൾക്കാരെ ഞങ്ങൾ.
വസ്തുതകൾ വെച്ച് സംസാരിക്കാനുള്ള ബാധ്യത കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്കുണ്ട്. അതേ ഞാൻ ഓർമ്മിപ്പിച്ചിട്ടുള്ളൂ. വസ്തുത ഉണ്ടെങ്കിൽ പുറത്തു കൊണ്ടുവരൂ. ഒരു വസ്തുത പോലും, ഒരു കേസ് പോലും നിയമപരമായി കൊണ്ടുവരാതെ ഇവിടെ അതുണ്ട്, ഇവിടെ ഇതുണ്ട്, മറ്റേതുണ്ട് എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം എല്ലാവർക്കും അറിയാമെന്ന് മാത്രമേ ഉള്ളൂ.
ഇത്തരത്തിലുള്ള കേസുകൾ ലവ് ജിഹാദ് ഉണ്ടെന്ന് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കിഷൻ റെഡ്ഡി പറഞ്ഞത് ഇത് ഡിഫൈൻ ചെയ്തിട്ടില്ല. ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇത് ഡിഫൈൻ ചെയ്യണം. ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ചെയ്തു വരാൻ വേണ്ടി അതിൻ്റെതായ സമയമെടുക്കും. ആ പ്രൊസീജിയർ നടക്കുന്നുണ്ട്.